വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ അനുകൂലിച്ചതിൽ പ്രതിഷേധിച്ച് JDUവിൽ രാജി. ബീഹാറിലെ പാർട്ടി ന്യൂനപക്ഷ വിഭാഗം സെക്രട്ടറി ഷാനവാസ് മാലിക്കാണ് രാജിവെച്ചത്. JDU നിലപാട് രാജ്യത്തെ മുസ്ലിങ്ങളെ വേദനിപ്പിച്ചെന്ന് രാജിക്കത്തിൽ ഷാനവാസ് മാലിക് വ്യക്തമാക്കുന്നുണ്ട്. വിനീത വി ജി വിശദാംശങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. വിനീത, കൂടുതൽ രാജികൾ വരുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ വിനീത?
തീർച്ചയായും ഉന്മേഷ്, കൂടുതൽ രാജികൾ ഉണ്ടാവുകയാണ്. നേരത്തെയും JDU അംഗം രാജിവെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബീഹാറിലെ JDU ന്യൂനപക്ഷ വിഭാഗം സെക്രട്ടറി ഷാനവാസ് മാലിക്കാണ് രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ രാജിക്കത്ത് കൈമാറിയിട്ടുണ്ട്. വഖഫ് ബില്ലിന്മേൽ JDU സ്വീകരിച്ച നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ രാജി. ഈ വഖഫ് ബില്ലിനെ പിന്തുണച്ച JDU നിലപാടിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും രാജിയിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. മതേതര പ്രത്യയശാസ്ത്രം മുറുക്കെ പിടിക്കുമെന്ന് തനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് തകർന്നെന്നും അദ്ദേഹം രാജിക്കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. JDUവിന്റെ നിലപാട് ഇന്ത്യയിലെ മുസ്ലിമുകളെ വേദനിപ്പിച്ചുവെന്നും രാജിക്കത്തിൽ പറയുകയാണ്. തന്റെ ജീവിതത്തിലെ ഏറെക്കാലം ആ പാർട്ടിക്കായി താൻ വിനിയോഗിച്ചു, പക്ഷേ ഇപ്പോൾ അതിൽ താൻ ഖേദിക്കുന്നുവെന്നും ഈ രാജിക്കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് ഈ ബില്ല് മുസ്ലിം വിഭാഗത്തിന് എതിരാണ്, പക്ഷേ JDU അതിനെ പിന്തുണ നൽകിയത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തന്റെ രാജിയെന്നും ഷാനവാസ് മാലിക് ഈ രാജിക്കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉന്മേഷ്.
ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.